ഒക്കെ നടത്തി രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം തന്നെ വലിയ സേവന പ്രവർത്തനം ഏറ്റെടുക്കുന്ന I Y C സിയുടെ സഹപ്രവർത്തകരെ സല്യൂട്ട് ചെയ്യാൻ മാത്രമാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. നമ്മൾ ഈ പവിഴദ്വീപിൽ ഇന്ന് ഈ ഗൾഫ് എന്ന് പറയുന്ന മരുഭൂമിയെ മലർവാടിയാക്കി മാറ്റിയ മലയാളി സമൂഹത്തിന്റെ അഭിമാനമായിട്ടുള്ള ഈ ഹാളിൽ വെച്ച്, ഈ കേരളീയ സമാജം ഹാളിൽ വെച്ച് മലയാളി സമൂഹത്തിന്റെ ഒരു പരിച്ഛേദത്തെ ഒന്നടങ്കം ഈ ഹാളിലേക്ക് കൊണ്ടുവരാൻ പ്രിയപ്പെട്ട I Y C സിയുടെ സഹപ്രവർത്തകരെടുത്തിട്ടുള്ള വലിയൊരു സ്ട്രെയിൻ ഉണ്ട്. അതിനവരെ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ മാത്യുജി സൂചിപ്പിച്ചതുപോലെ രാജ്യങ്ങൾക്കപ്പുറത്ത്, കടലുകൾക്കപ്പുറത്ത് ഈ പ്രവാസ ലോകത്ത് ഒരുപാട് പരിമിതികളും പ്രയാസങ്ങളും ഒക്കെ ഉള്ള സമയത്തും നമ്മുടെ അഭിമാനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തിന്റെ തന്നെ അഭിമാനമാണ്. ആ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മറ്റ് ലോകരാജ്യങ്ങളെക്കാൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റ് ലോകരാജ്യങ്ങളൊക്കെ ആ രാജ്യങ്ങളെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ രാജ്യങ്ങളുടെ പ്രത്യേകത, ആ രാജ്യങ്ങൾ ഏതെങ്കിലും ഒരു മതം മാത്രമുള്ളവരുടെ കൂട്ടായ്മയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജാതി മാത്രമുള്ളവരുടെ കൂട്ടായ്മയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഭാഷ സംസാരിക്കുന്നവരുടെ കൂട്ടായ്മയായിരിക്കാം, അല്ലെങ്കിൽ ഒരു നിറം മാത്രമുള്ളവരുടെ കൂട്ടായ്മയായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ഒരു പ്രദേശത്ത് ജീവിക്കുന്നവരുടെ കൂട്ടായ്മയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആചാരവും അനുഷ്ഠാനവും കൊണ്ട് പരസ്പരം ബന്ധിക്കപ്പെടുന്ന പരസ്പര പൂരകങ്ങളായ ഒരു സമൂഹത്തിന്റെ കൂട്ടായ്മയായിരിക്കാം. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത എന്താ? ലോകത്തുള്ള എല്ലാ മതങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്തുള്ള എല്ലാ ഭാഷകളും നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്തുള്ള എല്ലാ നിറങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്തുള്ള എല്ലാ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. റൂസോ എന്ന് പറയുന്ന ചിന്തകൻ ഇന്ത്യയെ ചൂണ്ടി പറഞ്ഞത് ഇന്ത്യ ലോകത്തിന്റെ ജൈവ മ്യൂസിയമാണ്. ലോകത്തുള്ള എല്ലാ മതങ്ങളും ഭാഷകളും വർഗങ്ങളും വർണ്ണങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. കാശ്മീർ മുതൽക്ക് കന്യാകുമാരി മുതൽ കന്യാകുമാരി മുതൽ കത്തിയവാർ വരെ, കാമരൂപം വരെ, നാഗർകോവിൽ വരെ, നാഗാലാൻഡ് വരെ, ലഡാക്ക് മുതൽക്ക് ലക്ഷദ്വീപ് വരെ, ആസാം മുതൽക്ക് ആൻഡമാൻ വരെ വ്യാപിച്ചു കിടക്കുന്ന നമ്മുടെ രാജ്യത്ത് നോക്കിക്കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മതങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്തുള്ള എല്ലാ ഭാഷകളും നമ്മുടെ രാജ്യത്തുണ്ട്. ആറ് മുഖ്യ മതങ്ങളുണ്ട്, ആറായിരത്തി ഇരുന്നൂറ് ജാതികളുണ്ട്, ഏഴ് മുഖ്യ വംശങ്ങളുണ്ട്, അമ്പത്തിരണ്ട് വർഗങ്ങളുണ്ട്, പതിനെട്ട് പ്രധാന ഭാഷകളും പതിനാറായിരത്തോളം ഉപഭാഷകളുമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ്, വൈജാത്യങ്ങളാൽ സമ്പന്നമാണ്, വൈരുദ്ധ്യങ്ങളാൽ സമ്പന്നമാണ്, വൈചിത്ര്യങ്ങളാൽ സമ്പന്നമാണ്. അത് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രത്യേകതയാണ്. ലോകത്തുള്ള എല്ലാ മതങ്ങളെയും ഭാഷകളെയും ജാതികളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും നിറങ്ങളെയും വർണ്ണങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ വൈവിധ്യം, ആ വൈവിധ്യം ഇന്ന് വെല്ലുവിളിയെ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാവരെയും കോർത്തിണക്കി, എല്ലാവരെയും ഒരുമിപ്പിച്ച് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഒന്നാക്കി നിർത്തിയത് കോൺഗ്രസ് മുന്നോട്ട് വെച്ച മതേതരത്വം എന്ന ആശയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യയെ രൂപപ്പെടുത്തിയത് ആ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. കോൺഗ്രസ് ആ രാജ്യത്തിന് നൽകിയ നന്മകൾ ഓരോന്നോരോന്നായി തല്ലിക്കെടുത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, രാജ്യത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ, നമ്മളൊരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ സമരം നടത്തിയെങ്കിൽ, ഇന്ന് ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന രണ്ടാം സ്വാതന്ത്ര്യ സമരം, ആ സമരത്തിന് പിന്തുണ അർപ്പിക്കുക എന്നത് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ് എന്ന ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം എന്ന് വളരെ വളരെ വിനയത്തോടെ താഴ്മയായി നിങ്ങളോട് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട ഹനാൻ ഷായുടെ പാട്ടിന് ആ പാട്ടിന് ചുവട് വെക്കാൻ കാത്തിരിക്കുന്ന നമ്മുടെ കൗമാര കൂട്ടങ്ങൾക്ക് വേണ്ടി ഞാൻ വഴിമാറുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, ആശംസകൾ.